മഹാഭാരത സംഭവകഥയാകുന്ന ഇതിഹാസത്തിൽ ഗ്രന്ഥകാരനാകുന്ന വ്യാസമുനി വർണ്ണിക്കുന്ന ഖാണ്ഡവ പ്രദേശത്ത് വസിക്കുന്ന ഒരു പെൺകിളിയാകുന്നു ജരിത. അവളുടെ ജീവിതകഥ നമുക്കൊന്ന് നോക്കിക്കാണാം. പുത്രദുഃഖത്തിൽ വിലപിച്ചുകൊണ്ട് കഴിയുന്ന മണ്ഡപാലൻ എന്നൊരു ഋഷിവര്യൻ പിൽക്കാലത്ത് ഒരു സാരംഗ പക്ഷിയായി പിറവികൊണ്ടു. ആ പക്ഷിശ്രേഷ്ഠനാകുന്നു ജരിതയുടെ ഇണ. അങ്ങനെ ആ രണ്ട് പക്ഷി ദമ്പതികൾക്കും 4 പക്ഷിക്കുഞ്ഞുങ്ങൾ പിറവികൊണ്ടു. ആ സന്താനങ്ങൾക്ക് ജരിതാരി, സരിസ്കൃതൻ, സ്തംഭമിത്രൻ, ദ്രോണൻ എന്നീ നാമങ്ങൾ നൽകി. ശേഷം കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ജരിതയുടെ പതിയാകുന്ന ആൺകിളി ലിപിത എന്ന് നാമകരണമുള്ളൊരു പെൺകിളിയോടൊപ്പം വാസമാരംഭിച്ചു. അങ്ങനെ കൊടുംവനമാകുന്ന ഖാണ്ഡവ പ്രദേശത്തെ ഒരു മരത്തിൻ ചില്ലയിൽ അമ്മക്കിളിയും പറക്കമുറ്റാത്ത ആ കുഞ്ഞു ജീവനുകളും വസിച്ചു. ആ കാലത്ത് ഹസ്തിനാപുരിയുടെ വിഭജനം സംഭവിച്ചിരുന്നത്. അതുപ്രകാരം തന്നെ പാണ്ഡവർക്ക് ലഭ്യമായ പ്രദേശമാകുന്നു ഖാണ്ഡവപ്രസ്ഥം. ആർക്കും വേണ്ടാത്ത കൊടും വനമാകുന്ന ഉഗ്രസർപ്പങ്ങളും രാക്ഷസന്മാരും വിഹരിക്കുന്ന ഖാണ്ഡവപ്രസ്ഥം എന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ അവർ ഏവരും അവിടെ എത്തുകയും അവിടെ വാസയോഗ്യമാക്കുന്നതിനായി അർജുനൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. അഗ്നിദേവന് ആ വനം മുഴുവൻ ഭുജിക്കുവാൻ അവസരമുണ്ടാക്കി. അങ്ങനെ അർജുനൻ്റെ ആഗ്നേയ പ്രയോഗത്തിൽ സംതൃപ്തനായ അഗ്നിദേവൻ ഖാണ്ഡവപ്രസ്ഥം ഭുജിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ നിബിഡ വനമാകെ അഗ്നി പടർന്നു പിടിച്ചു. ആ വനത്തിൻ്റെ ഒരു വൃക്ഷച്ചില്ലയിലാകുന്നു ജരിതയും അവളുടെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും കഴിയുന്നത്. അങ്ങനെ തങ്ങളുടെ കൂട് സ്ഥിതി ചെയ്യുന്ന വൃക്ഷത്തിന് അടുത്തേക്കായി വരെ അഗ്നി പടർന്നു വരുന്നു. ജരിത എന്ന അമ്മ പക്ഷിക്ക് തൻ്റെ ചിറകുമുളയ്ക്കാത്ത ഈ കുഞ്ഞുങ്ങളെയുമായി എവിടേക്ക് പോണമെന്ന് അറിയില്ലായിരുന്നു. അവൾ നിരാലംബയായി കേണു. തൻ്റെ കുഞ്ഞുങ്ങളെ ഒരാപത്തിൽ ഉപേക്ഷിച്ചു പോകുവാൻ ഒരമ്മയ്ക്കും സാധിക്കുകയുണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ അവളുടെ നിസ്സഹായാവസ്ഥയിൽ അവൾ വിലപിച്ചു. ഭയന്ന് വിറച്ചു കഴിയുന്ന ആ നിമിഷത്തിൽ തങ്ങളുടെ മാതാവിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ വളരെ ദുഃഖിതരായി. അതിനാൽ തന്നെ അവളുടെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ അമ്മയോടായി, അമ്മേ, ഞങ്ങൾ കാട്ടുതീയിൽ വെന്തു പോകുന്നെങ്കിൽ അതാണ് വിധിയെന്ന് കരുതി സമാധാനിച്ചോളാം.
അമ്മയെങ്കിലും പോയി രക്ഷപ്പെടൂ. കാലങ്ങൾ കഴിയുമ്പോൾ അമ്മയ്ക്ക് ധാരാളം കുഞ്ഞുങ്ങൾ പിറക്കുന്നതാകും. അപ്പോൾ ഞങ്ങളുടെ ഏവരുടെയും വിയോഗമോ ചിന്തയോ പോലും മാതാവെ അവിടുത്തെ അലട്ടുകയില്ല. അതിനാൽ തന്നെ അവിടുന്നെങ്കിലും ഈ കാട്ടുതീയിൽപ്പെട്ട് മരിക്കാതെ രക്ഷപ്പെടൂ എന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങളുടെ ആ ആശയം അമ്മയ്ക്ക് ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. സ്വന്തം കുഞ്ഞുങ്ങളെ സ്വജീവൻ നൽകി രക്ഷിക്കുന്നവളാകുന്നു അമ്മ. അവരെ തനിച്ചാക്കി മരണത്തിന് സമർപ്പിച്ചുകൊണ്ട് അവൾ ഒരിക്കലും അവിടെ നിന്ന് പോകുക എന്നത് സാധ്യമായ കാര്യമല്ല. ആ കുഞ്ഞുങ്ങളുടെ വാക്കുകൾ ശ്രവിച്ചിട്ടും അവൾക്ക് അത് താങ്ങാൻ കഴിയാത്ത ഒന്നായിരുന്നു. അതിനാൽ തന്നെ അവളൊരു പോംവഴി പറഞ്ഞു. മണ്ണിനടിയിൽ എവിടെയെങ്കിലും കഴിഞ്ഞാൽ തീയിൽ നിന്നും രക്ഷപ്പെടുന്നതാകും എന്ന് നനച്ചുകൊണ്ട് അവൾ അവർ താമസിക്കുന്ന വൃക്ഷത്തിന് കീഴിലായി ധാരാളം മൂഷികമാളങ്ങൾ ഉണ്ടാകുന്നു. അവയുടെ ഉള്ളറകളിൽ കയറി വസിച്ചുകൊണ്ട് അഗ്നിയിൽ നിന്നും മോചനം നേടാമെന്ന് അരുളി. കുഞ്ഞുങ്ങൾ മാളത്തിനുള്ളിൽ ധാരാളം എലികൾ ഉള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും അതിനാൽ തന്നെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് പോകുന്നതിലും നല്ലത് വെന്ത് വെണ്ണീറാകുന്നതാകുന്നു എന്ന് മാതാവിനോട് പറയുന്നു. വീണ്ടും അവർ മാതാവിനോട് പൊയ്ക്കൊള്ളൂ എന്ന് നിർബന്ധിക്കുന്നു. തീയടങ്ങുമ്പോൾ അമ്മ തിരിച്ചു വന്ന് നോക്കൂ, ഒരു പക്ഷേ ഞങ്ങൾ രക്ഷപ്പെടുമെങ്കിൽ നമുക്കൊരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ നിരന്തരമായ തൻ്റെ കുഞ്ഞുങ്ങളുടെ നിർബന്ധത്തിന് വശംവദയായ ആ അമ്മപ്പക്ഷി മനസ്സില്ലാ മനസ്സോടെ ദൂരേക്ക് പറന്നകന്നു. ആ കൂട്ടിൽ 4 കുഞ്ഞു പക്ഷികൾ മാത്രം. എന്നാൽ ഇങ്ങു മാറി ഖാണ്ഡവപ്രസ്ഥം അഗ്നിക്കിരയായ വിവരം ദർശിച്ചുകൊണ്ട് അവരുടെ പിതാവാകുന്ന ആൺപക്ഷി മറ്റൊരു പെൺപക്ഷിയുമൊത്ത് കഴിയുകയുണ്ടായിരുന്നു. ഒരു നിമിഷം തൻ്റെ സന്തതികളുടെ കാര്യം അദ്ദേഹം നനച്ചു ദുഃഖിതനായി. അവരുടെ സമക്ഷം വരണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹത്തെ പോകുവാൻ ആ പെൺപക്ഷി അനുവദിച്ചതുമില്ല. എന്നാൽ ഇങ്ങ് ഖാണ്ഡവപ്രസ്ഥത്തിൽ ആ മരച്ചില്ലയിൽ 4 കുഞ്ഞുങ്ങൾ അഗ്നിദേവനെ ഭജിക്കുവാൻ ആരംഭിച്ചു. തങ്ങളെ ഭുജിക്കരുതെന്നും ആരോരുമില്ലാത്ത നിലാരംബരായി കഴിയുന്ന ഞങ്ങളെ തങ്ങളുടെ മാതാവിന് തങ്ങളുടെ വിയോഗം ഒരിക്കലും താങ്ങാൻ കഴിയുകയില്ല എന്നും പറഞ്ഞ് നിലവിളിച്ചു കേണു. ഹൃദയം നുറങ്ങുന്ന ആ പ്രാർത്ഥന അഗ്നിദേവൻ കേട്ടു. അഗ്നിദേവൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷനായി. ശിശുക്കളെ, നിങ്ങൾക്ക് യാതൊന്നും തന്നെ ഉണ്ടാവില്ല. നാം നിങ്ങളെ ഭക്ഷണമാക്കുകയില്ല. നിങ്ങളുടെ മാതാവ് വരുമ്പോഴേക്കും നിങ്ങൾ ഇതുപോലെ തന്നെ സുരക്ഷിതരായി നിലകൊള്ളുമെന്നും അരുളി.
അങ്ങനെ നിമിഷങ്ങൾക്കകം അഗ്നി അടങ്ങി. അപ്പോഴേക്കും ആ അമ്മ പക്ഷി നിലവിളിച്ചുകൊണ്ട് പറന്നണഞ്ഞു. അപ്പോഴേക്കും അതീവ സന്തോഷം നൽകുന്ന ആ കാഴ്ച അവളെ സ്വീകരിച്ചു. അത് മറ്റൊന്നുമല്ല, അവളുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായി ഇരിക്കുന്നു. നടന്ന സംഭവങ്ങൾ അത്രയും തന്നെ ശ്രവിച്ചു. അഗ്നിഭഗവാന് നന്ദി അർപ്പിച്ചുകൊണ്ട് അവളും അവളുടെ പൊന്നോമന കുഞ്ഞുങ്ങളും സന്തോഷമായി പിന്നീടുള്ള കാലം കഴിഞ്ഞു.